ജനഹിതത്തിന് വഴങ്ങിക്കൊടുക്കേണ്ടി വന്ന നിരവധി നേതാക്കന്മാർ, അധികാരികൾ, അതും ചരിത്രത്തിലല്ലേ?
ഉണ്ട്. അതാണല്ലോ സംഘടനയുടെ സാങ്കത്യത്തിനുള്ള കാരണം. സംഘടന ഒരു ഗുണവത്ത ഗുണവത്തായ സമൂഹമായിട്ട് മാറുന്നത് അതിലാണ്. അത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പ്രസക്തി കഴിഞ്ഞു. പിരിയേണ മരങ്ങളിൽ നിന്നുടൻ ശരിയായി കളി തീർന്ന നട്ടുവൻ. നാടകത്തിൽ അഭിനയിച്ചു കഴിഞ്ഞു, കഥാപാത്രത്തിൻ്റെ ഭാഗം കഴിഞ്ഞെന്നാൽ ആ നടൻ പിന്നെ വീണ്ടും രംഗത്ത് തന്നെ നിന്നാലോ? ഇല്ല, ഞാൻ പോണില്ല രംഗത്ത് നിന്ന്. മാധവ്യൻ പ്രവേശിക്കേണ്ട സന്ദർഭമാണ്. ദുഷ്യന്തൻ അവിടെ തന്നെ നിൽക്കുകയാണ്, വേറെ വിളിച്ചിട്ട് പോരുന്നില്ല, പോകാനും കൂട്ടാക്കുന്നില്ലെങ്കിൽ പിന്നെ എന്താ സ്ഥിതി? ആ നാടകം പോയി. അതുപോലെ തൻ്റെ റോൾ അഭിനയിച്ച് കഴിഞ്ഞ സംഘടന പിന്നെ മാറിക്കളയണോട്, സാംസ്കാരിക രംഗത്ത് നിന്ന് അല്ലെങ്കിൽ രാഷ്ട്രീയ രംഗത്ത് നിന്ന് അല്ലെങ്കിൽ സാമൂഹിക രംഗത്ത് നിന്ന് മാറിക്കളയണം. മാറിക്കളയില്ല. എന്താണ്? സംഘടന ഒരു വലിയ എസ്റ്റാബ്ലിഷ്മെൻറ്റായി പുരോഗതിക്ക് വിഘാതമായിട്ട്, ചരിത്രത്തിൻ്റെ ഗതിക്ക് തടസ്സമായിട്ട്, ചരിത്രത്തിൻ്റെ പുരോഗതിയുടെ ഗതിയെ തടയുന്ന ദുർഗമായിട്ട്, ഒരു സാംസ്കാരിക പ്രതിരോധ ശക്തിയായി, സാംസ്കാരികത്തിൻ്റെ ദുരന്തത്തിന് കാരണമാകുന്ന ഒരു ദുഷ്ടകഥാപാത്രമായി സംഘടന മാറിയെന്ന് വരാം, മാറിയിട്ടുണ്ട്.
നമ്മുടെ ഇവിടുത്തെ ചർച്ചാ വിഷയം സംഘടനയേക്കാൾ ഉപരി ഈ അധികാരികൾ ജനഹിതത്തിന് എതിരെ
ഇത്
എതിരായി
പ്രവർത്തിക്കുന്നത് സംബന്ധിച്ചാണ്.
സംബന്ധിച്ച് അപൂർവമായത് സംഭവിച്ചിട്ടുണ്ട്, അപൂർവമായിട്ടേ സംഭവിച്ചിട്ടുള്ളൂ. ഇപ്പോൾ ഹിരണ്യൻ്റെ കാര്യത്തിൽ എപ്പോൾ സംഭവിച്ചു? ദുർഭരണമായ ദുർഭരണമെല്ലാം ഭരിച്ച് ജനങ്ങളെ തകർത്തതിന് ശേഷമാണ് നരസിംഹാവതാരം ഉണ്ടാകുന്നത്. അപ്പോൾ അത്രയും കാലം അനുഭവിച്ചത് നരസിംഹാവതാരം എന്ന് പറയുന്നതാണ് ജനഹിതം. ജനഹിതത്തെ ഏകോപിപ്പിച്ചാൽ അത് നരസിംഹാവതാരമാണ്. ആ തൂണിൻ്റെ അകത്തുനിന്ന് നരസിംഹം വരണമെന്നില്ല, പക്ഷെ തൂണിൻ്റെ അകത്തു നിന്നാണത് വരുന്നത്. അത്രയ്ക്ക് തൂണിനെപ്പോലെ വജ്രദൃഢമായ ഹൃദയത്തിൽ നിന്നാണ് ആ നിശ്ചയത്തിൻ്റെ കരുത്ത് വരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു നേതാവ് വരും. ആ നേതാവ് ഇത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും, ഉദ്ബോധിപ്പിക്കും. ചിലപ്പോൾ ഒരു കവിയായിരിക്കാം, ചിലപ്പോൾ ഒരു സാംസ്കാരിക നായകനായിരിക്കാം, ചിലപ്പോൾ വലിയൊരു നേതാവായിരിക്കാം. അതുകൊണ്ടാണ് ചില സന്ദർഭങ്ങളിൽ കാവ്യാലാപാംശ്ച വർജയേത്, കവികളെ സംസാരിക്കാൻ അനുവദിക്കരുതെന്ന്. കവി എന്ന് വെച്ചാൽ സാധാരണ കവിത എഴുതുന്ന ആളിനെ അല്ല അവിടെ ഉദ്ദേശിക്കുന്നത്. ക്രാന്തദർശി, തത്വചിന്തകൻ, ദാർശനികനാണ് ഉദ്ദേശിക്കുന്നത്. ദാർശനികനായ കവിയുമാകാം, ദാർശനികൻ കവിയും കൂടിയായിരിക്കും പലപ്പോഴും. അവനെ കൊണ്ട് മുണ്ടിക്കരുതെന്നാണ്. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ അകത്താക്കും കാലേക്കൂട്ടി രാജാക്കന്മാരെ. കാളിദാസൻ ഉണ്ടെങ്കിൽ കാളിദാസനെ പിടിച്ചകത്താക്കും, മിണ്ടിക്കില്ല കാളിദാസനെ കൊണ്ട്. എന്താണ്? കാളിദാസൻ ദുർഭരണത്തെ എതിർത്തയാളാണ്. എങ്ങനെ എതിർത്തു? ദിലീപിനെ വർണ്ണിച്ചിട്ട് അദ്ദേഹം രഘുവംശകാവ്യം അവസാനിപ്പിച്ചപ്പോൾ ആരാ വർണ്ണിച്ചു?
അഗ്നിവർണ്ണ.
അഗ്നിവർണ്ണനെ വർണ്ണിച്ചു. അഗ്നിയുടെ വർണ്ണമാണവന്.
എന്നുവെച്ചാൽ പിത്തം പിടിച്ചവനാണെന്നർത്ഥം. പിത്തം പിടിച്ചവനാണെന്ന് പറഞ്ഞാൽ എന്താണ്? ദുർവൃത്തനാണെന്നർത്ഥം. പിത്തം പിടിച്ചവരൊക്കെ മഞ്ഞപ്പിത്തം വന്നവരൊക്കെ ദുർവൃത്തന്മാരായിരിക്കും എന്നുള്ള അർത്ഥത്തില്ല. പിത്തത്തിൻ്റെ അർത്ഥം അവിടെ അതല്ല. അപ്പോൾ ഒരു ദുർവൃത്തനെ വർണ്ണിക്കുകയാണ്. ദുർവൃത്തനെ വർണ്ണിച്ചുകൊണ്ട് കാവ്യം അവസാനിപ്പിച്ചപ്പോൾ എന്താണ് അതിൻ്റെ അർത്ഥം? ആ ഭരണത്തിനോടുള്ള അദ്ദേഹത്തിൻ്റെ വിപ്രതിപത്തിയാണ്. ആ വിപ്രതിപത്തി മറ്റൊരു രൂപത്തിൽ ആവിഷ്കരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്നൊന്നും കീഴടക്കാനൊക്കെയൊന്നും വരില്ല. കൊല്ലുന്ന രാജാവാണെങ്കിൽ പിടിച്ചു നിൽക്കാൻ പ്രയാസമാണ്. പിന്നെ എപ്പോഴാണിത് വരുന്നത്? ഈ കൊല ഒരു തൊഴിലായി വരുമ്പോഴേക്കും പട്ടാളക്കാർ ആയുധം താഴെ വയ്ക്കും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അത് ഏത് കൊലയുടെയും അന്ത്യത്തിൽ സംഭവിക്കുന്നതാണ്. മനുഷ്യന് കൊലക്കെതിരെയുള്ളൊരു ഭ്രാന്ത് വരും. അപ്പോൾ ആയുധം താഴത്തിട്ടില്ല, ഞങ്ങൾ കൊല്ലാൻ സാധ്യമല്ല എന്ന് പറയും. അവൻ മരിക്കാൻ തയ്യാറാകും. അവൻ ഈ മരണം കണ്ട് കണ്ട് മരണവുമായിട്ട് അവനൊരു താതാത്മ്യം വരുമ്പോൾ അവൻ മനസ്താപം കൊണ്ട് മനസ്സ് തകർന്ന് ഒരു വിഭ്രാന്ത അവസ്ഥയിലേക്ക് വന്നിട്ട് അവനൊരു സൈക്കോസിസിൻ്റെ മാനസിക രോഗത്തിൻ്റെ വക്കത്തെത്തി ആയുധം താഴത്തിട്ട് കളയും. ഏത് പട്ടാളക്കാരനും. അങ്ങനെയാണ് ഏകാധിപതികൾ പരാജയപ്പെടുന്നത്. അപ്പോൾ ജനങ്ങൾക്ക് അവസരമായി, ജനങ്ങളുടെ നേതാക്കന്മാർക്കും ആ സന്ദർഭം അവർ മുതലെടുക്കും. അങ്ങനെയാണ് ഭരണമാറ്റം വരുന്നത്. അല്ലാതെ ജനങ്ങളെ തന്നെ സംഘടിപ്പിച്ച് സ്വാതന്ത്ര്യ സമരത്തിൽ എത്ര ശതമാനം ആളുകൾ പങ്കെടുത്തിട്ടുണ്ട് ഇന്ത്യക്കാർ? ഈ മുപ്പത്തഞ്ച് കോടിയിൽ മുപ്പത്തഞ്ച് നാൽപ്പത് കോടി ഇന്ത്യക്കാരെന്ന് ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ അന്ത്യകാലത്ത് ഭാരതത്തിലുണ്ടായിരുന്നിട്ട് സ്വാതന്ത്ര്യ സമരത്തിൽ എത്ര ശതമാനം പങ്കെടുത്തിട്ടുണ്ടാവും? ഒരു ശതമാനം പോലും ഉണ്ടാവില്ല. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് ജീവിതം ത്യജിച്ചവരും അതിൻ്റെ മുമ്പിൽ പോയി തല്ലുകൊണ്ടവരും ഒരു ശതമാനം പോലും വരില്ല. അത്രയേ ഉള്ളൂ ജനങ്ങളുടെ സംഘടന. പക്ഷേ ആ അഭിപ്രായം പറഞ്ഞു വന്നിരിക്കും എതിരായിട്ട്. അതുപോലെയുള്ളൂ ഇവിടുത്തെ ഈ പിന്നെ പാണ്ഡവന്മാർ ജീവിച്ചിരിപ്പുണ്ട്, അരക്കില്ലത്തിൽ വെന്തിട്ട് അവർ മരിച്ചിട്ടില്ല എന്ന നിലയിൽ ആ വിവരം കിട്ടിയാൽ ജനങ്ങളെ സൈന്യം തടഞ്ഞു നിർത്തും. സൈനിക തലവന്മാർക്ക് ആ കരവഴിയായിട്ട് വസ്തുക്കളും ധനങ്ങളുമൊക്കെ വിട്ടുകൊടുത്ത് സൗജന്യമായി ദാനം ചെയ്ത് അവരെ തൻ്റെ വശത്താക്കി നിർത്തിയിരിക്കുകയാണ്. ജനങ്ങൾ വെറുതെ നിൽക്കൂടെ, അനങ്ങില്ല ജനങ്ങൾ. ജനങ്ങൾക്ക് വേണമെങ്കിൽ വീട്ടിൽ പോരുന്ന കരയാം. അവർക്ക് വളരെ സ്നേഹമുണ്ടായിരുന്ന താല്പര്യമുണ്ടായിരുന്ന രാജ്ഞിയും ആ രാജ്ഞിയുടെ മക്കളും ധർമ്മിഷ്ഠനായ ധർമ്മപുത്രരുമൊക്കെ കൊല്ലാൻ ശ്രമിച്ചതാണല്ലോ ഇവർ എന്ന് വിചാരിച്ചിട്ട് അവർക്ക് കരയാം. അങ്ങനെ കരച്ചിലിൻ്റെ പിന്നെ കണ്ണുനീർ ബിന്ദുക്കൾ, കണ്ണുനീർ തുള്ളികൾ ദാനമായി കൊടുക്കാം എന്നുള്ളതല്ലാതെ ജനങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല.
അല്ലേ? ജനരോഷം ഭയന്നിട്ട് തന്നെയല്ലേ ഈ അരക്കില്ലം എന്ന് പറയുന്ന തന്ത്രം കൗരവർ പ്രയോഗിക്കുന്നത്?
അല്ല, അതൊരു യുദ്ധമുണ്ടാകാതിരിക്കാനാണ്. എന്താണ് കാരണം? യുദ്ധമുണ്ടായെന്നാൽ ട്രഷറി കാലിയായി പോകും.
അതുകൊണ്ട് പിന്നെ ജനങ്ങളെ വെറുതെ ജനങ്ങളെ പിണക്കാൻ ഒരു ഭരണാധികാരിയും ഒരു ഏകാധിപതിയും ജനങ്ങളെ പിണക്കാൻ ഉദ്ദേശിക്കില്ല. അത് ജനങ്ങളെ ഭയന്നിട്ട് മാത്രമല്ല, ജനങ്ങൾ വന്ന് ആക്രമിക്കുന്നു ഭയന്നിട്ടല്ല, ജനങ്ങളുടെ ആരാധന കിട്ടാനാണ്. ജനങ്ങളുടെ കാര്യം നോക്കുന്നവരാണ് എന്ന് ജനങ്ങൾ ധരിക്കണമെന്ന് ഏത് ഭരണാധികാരിക്കും ആഗ്രഹമുണ്ട്. അത് അവൻ അവന് വേണ്ടി ആഗ്രഹിക്കുകയാണത്. ഒന്ന് ജനങ്ങളുടെ ആരാധന, പിന്നെ ജനങ്ങളുടെ സമൃദ്ധി. അതാരും ആഗ്രഹിക്കും. എന്താണ് സമൃദ്ധി ഉണ്ടെങ്കിലേ ഭരണം നീട്ടിക്കൊണ്ട് പോകാനൊക്കുള്ളൂ, സമൃദ്ധി ഉണ്ടെങ്കിലേ ജനങ്ങളെ ഉപയോഗിക്കാനൊക്കുള്ളൂ. അതാണ് മഹാബലി ചെയ്തത്. എന്താണ് ആ പാട്ടിൽ പറയുന്നത്?
മാവേലി നാട് വാണിടുങ്ക മാനുഷരെല്ലാവരും ഒന്നുപോലെ,
ആ കാലം എന്താ എന്ന് സംഭവിച്ചിരുന്നാ പറയുന്നത്? ആ പൊളിവചനം ഉണ്ടായിരുന്നില്ലെന്ന് പറയും.
കള്ളവുമില്ല പൊളിയുമില്ല.
നുണ പറയാതെ ആളുകൾ ഇരിക്കണമെങ്കിൽ എന്തായിരുന്നിരിക്കും നുണ പറഞ്ഞാൽ കിട്ടിയിരുന്ന ശിക്ഷ എന്നാലോചിച്ചാൽ മതി. അപ്പോൾ ഭീകരഭരണമായിരുന്നു. ഭീകരഭരണത്തിൽ സമൃദ്ധി ഉണ്ടാകും. തകർന്നു കിടന്നിരുന്ന ജർമ്മനിയെ അഞ്ച് വർഷം കൊണ്ടാണ് ലോകത്തിലെ സാമ്പത്തിക ശക്തിയായിട്ട് ആരെ ഉയർത്തിക്കൊണ്ടുവന്നത്? ഹിറ്റ്ലർ. ആ ഒരു സാമ്പത്തിക മാന്ത്രികനായിരുന്നു അദ്ദേഹം. അത് പ്രയോഗത്തിൽ കൊണ്ടുവന്നു. ഇക്കോണമിയെ, സമ്പദ് വ്യവസ്ഥയെ ലോകത്തിലെ മറ്റ് രാജ്യങ്ങളോട്, സമ്പന്ന രാജ്യങ്ങളോട് കിടപിടിക്കത്തക്ക വിധത്തിൽ ഉയർത്തിക്കൊണ്ടുവന്ന് പണിയതിലേക്ക് കൊന്നുകളയും. അതാ കാര്യം. സ്വാതന്ത്ര്യമില്ലെന്നർത്ഥം. അപ്പോൾ നമ്മുടെ നാട്ടിൽ കള്ള അളവില്ലായിരുന്നു. ഇന്ന് എല്ലാ ഭക്ഷണ സാധനങ്ങളിലും മായം ചേർത്തിട്ടാണ് വിൽക്കുന്നത്. മാമ്പഴം വാങ്ങിച്ച് ആളുകൾക്ക് ഭക്ഷിക്കാൻ ഒക്കില്ല. ഹോട്ടലുകളിൽ നിന്ന് വിശ്വസിച്ച് ഭക്ഷണം കഴിക്കാൻ നിവൃത്തിയില്ല. എല്ലാ ആഹാര സാധനങ്ങളിലും മായം. ഇത് ആഹാര സാധനങ്ങളിലൊന്നും മായം ഉണ്ടായിരുന്നില്ല എന്നൊരു കേരള ചരിത്രകാരന് എഴുതി വയ്ക്കണമെങ്കിൽ ഇവിടുത്തെ ഭരണം എന്തായിരിക്കും? മായം ചേർത്താൽ കൊന്നോളി. ഇപ്പോൾ ഭീകര ഭരണമായിരുന്നു മഹാബലിയുടേത്. മഹാബലിയുടേത് ഭീകര ഭരണമായിരുന്നതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞതനുസരിച്ച് അങ്ങ് ജീവിച്ചത്. അതുകൊണ്ടാണ് ആളുകൾ കളവ് പറയാഞ്ഞത്. അതുകൊണ്ടാണ് ആളുകൾ ഈ പിന്നെ പിന്നെ അളവുകളിൽ മായം കാണിക്കാഞ്ഞത്, അളവുകളിൽ കുറവ് വരുത്താഞ്ഞത്. അല്ലെങ്കിൽ ഇതൊന്നും ഉണ്ടാവില്ല. ആ ഭീകര ഭരണത്തിനെതിരെ ആര് വന്നു? ഒരു വാമനൻ വന്നു. ആരാണ് ഈ വാമനൻ? ഒരാശയമാണ്. ആശയം ഒരു സെൻറ്റൻസിലായിരിക്കും വരുന്നത്, ഒരു വാക്യത്തിലായിരിക്കും ആശയം വരുന്നത്. ഈ ആശയം അങ്ങ് പടർന്നു പിടിക്കും. പടർന്നു പിടിച്ച് അത് വിശ്വവ്യാപകമായി വളരും. അവൻ മൂന്ന് ലോകത്തെയും അളക്കും ഈ ആശയം വളർന്നു വന്നിട്ട്. അതാണ് ഒരു സെൻറ്റൻസ് വന്ന് അവൻ അതിൻ്റെ വ്യാഖ്യാനങ്ങൾ കൊണ്ട് പ്രപഞ്ചത്തെ മുഴുവനും കീഴടക്കുന്നു, മൂന്ന് ലോകത്തിലേക്കും വളർന്നു വലുതായി എന്നൊരർത്ഥം അതിന്. ദുർഭരണത്തിനെതിരെ ആശയം വീശി അടിച്ചതാണത്. മറ്റൊരർത്ഥം വിഷ്ണുവാണ്. വിഷ്ണുവിൻ്റെ ശീലം എന്താണ്? വിഷ്ണുവിൻ്റെ ശീലം വ്യാപിക്കുക എന്നുള്ളതാണ് ശീലം.
വ്യാപനം.
പിന്നെ വാമനൻ എന്നത് ഒരു സ്വഭാവമാണ്. കീഴടക്കണമെന്ന്, പ്രപഞ്ചത്തെ കീഴടക്കണം എന്നാഗ്രഹിക്കുന്നവൻ വാമനനായിട്ടിരിക്കണം. എന്താണ് വാമനൻ്റെ സ്വഭാവം?
ചെറുതാണ്.
ആ, ഒന്ന് ചെറുതാണെന്നുള്ളത്. പിന്നെ ലോകത്തെ മുഴുവൻ സൃഷ്ടിച്ചു എന്ന് സങ്കല്പിക്കപ്പെട്ടിട്ടുള്ള ആളായിട്ട് പോലും എന്ത് ചെയ്തു? യാചകനായിട്ട് ചെന്നു. ചെല്ലുവോ വിഷ്ണു അങ്ങനെ യാചകനായിട്ട്? നമുക്ക് ചെല്ലാൻ ഒക്കുമോ? ആ, ഒന്ന് പരീക്ഷിച്ച് നോക്കണം. ഇപ്പോൾ യാചിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഏതെങ്കിലും ഒരു വീട്ടിൻ്റെ വാതിൽക്കൽ ചെന്നിട്ട് എന്തെങ്കിലും തരണേ എന്ന് പറഞ്ഞ് കഴിഞ്ഞിട്ടാൻ പറ്റുമോ? പറ്റില്ല. ചെയ്ത് നോക്കുമ്പോഴേ അതിൻ്റെ വിഷമം അറിയാനൊക്കുള്ളൂ. തെണ്ടുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള സംഗതിയൊന്നുമല്ല. നമ്മുടെ ആ അഭിമാനം, ചത്താലും വേണ്ടില്ല ഞാൻ കൈ നീട്ടുകയില്ല എന്ന് അപ്പോഴേ തോന്നുള്ളൂ. ഈ ഷർട്ടൊക്കെ മാറി ഇട്ടേച്ച് ഒരു തോർത്തും പുതച്ച് ഒരു ഒരാഴ്ച പട്ടിണി കിടന്നിച്ചൊന്ന് ചെന്ന് നോക്ക്, എനിക്ക് എന്തെങ്കിലും തരണേ പറയാനൊക്കില്ല. ഈ പളനിക്ക് പോകുമ്പോൾ തെണ്ടി നടക്കുന്ന ആളുണ്ട്. ഒരാളെന്നോട് പറഞ്ഞു, അയ്യോ ഇത് വലിയ വിഷമാണ് കേട്ടോ, കാരണം നേർച്ച നേർന്നതാണ്. നാൽപ്പത്തൊന്ന് വീടുകളിൽ നിന്ന് നിരന്നിട്ട് പളനിയിൽ ചെന്ന് ദർശനം നടത്തിക്കോളാം, മുട്ടയും അടിച്ചോളാം, ഒരു മുട്ട കൊണ്ട് അവിടെ അടിക്കുകയില്ല, ആ മുണ്ടനം ചെയ്തോളാം എന്ന് നേർന്നു. അപ്പോൾ എല്ലാ വീട്ടിലും പോയി ഇങ്ങനെ കൈ നീട്ടണം. വലിയ പ്രയാസമായി. ഇങ്ങനെ ഒരു നേർച്ച നേരേണ്ടതില്ലായിരുന്നല്ലോ എന്ന് വിചാരിച്ചു അയാൾ. പക്ഷേ ചെല്ലുന്നത് പരിചയമുള്ള വീട്ടിലാണ്. എന്നാലും കൈ നീട്ടി ചോദിക്കാൻ വിഷമം, പരിചയമുള്ള വീട്ടിലായിട്ട് പോലും, ആളെ അറിയാമായിരുന്നിട്ട് പോലും, ഇത് നേർച്ചയ്ക്കാണെന്നറിയാം, തട്ടിപ്പനല്ലെന്ന് അറിയാവുന്ന വീടുകളിലാണ് ചെല്ലുന്നത്. കൈനീട്ടി യാചിക്കുക എന്ന് പറയുന്നത് നിസ്സാരമായ സംഗതിയൊന്നുമില്ല. അത് ചെയ്തു നോക്കുമ്പോഴേ അതിൻ്റെ വിഷമം അറിയാവും. അമ്പലത്തിലെ വാതിൽക്കൽ പോയി ഇരുന്ന് നോക്കരുത്, തോർത്തും വലിച്ച്. ഇതേ ചെറിയ വാതിൽക്കൽ പോയി ഇരുന്ന് നോക്കിയാൽ മതി. ഒന്ന് നോക്കുമ്പോൾ കർത്താവിരിക്കുന്നു, അരിയിരിക്കുന്നു എന്ന് പറയും ആളുകൾ. ഇയാൾക്ക് എന്ത് പറ്റി? എടുത്ത് ഓടിക്കളയാ അവിടെ
പക്ഷേ സമൂഹത്തിൽ പല തലങ്ങളിൽ പല രീതിയിലുള്ള പല രീതിയിലുള്ള യാചനകൾ നടക്കുന്നുണ്ടെന്ന് രാഷ്ട്രത്തലവന്മാരുൾപ്പെടെ മറ്റ് രാഷ്ട്രത്തലവന്മാരുടെ മുമ്പിൽ യാചിക്കുന്നു.
നിന്ന്. ഞാൻ പറഞ്ഞു തീർന്നില്ല. അത് വേറെ, അത് അതുപോലെയല്ല, അതുപോലെയല്ല യഥാർത്ഥമായ യാചന. യഥാർത്ഥമായ യാചന തെണ്ടുക എന്ന് പറയുന്ന യാചന അതുപോലെയല്ല, തെണ്ടി ജീവിക്കുക എന്ന് പറയുന്ന യാചന അതുപോലെയല്ല. അപ്പോൾ വിഷ്ണു തീരുമാനിച്ചു തെണ്ടിക്കളയാം എന്ന് തീരുമാനിച്ചു. കാരണം പ്രപഞ്ചം സൃഷ്ടിച്ച ആളാണ് തെണ്ടാൻ ചെല്ലുന്നത്. അതാണ് വാമന വൃത്തി. എന്തിനാണ്? ഒരുത്തനെ കീഴടക്കാനാണ്. ഒരു അധർമ്മിഷ്ഠനെ കീഴടക്കാൻ സാധാരണ ആളുകൾ പോലും ചെയ്യാൻ മടിക്കുന്ന പ്രവൃത്തി ലോകത്തിൻ്റെ സൃഷ്ടാവ് ചെയ്തു എന്നാണ് അതിൻ്റെ സന്ദേശം. എന്നിട്ട് ചെന്നപ്പോഴോ അവന് മനസ്സിലാകുന്ന തരത്തിൽ കാണിച്ചു കൊടുത്തു മഹാബലിക്ക്. എന്താ കാണിച്ചു കൊടുത്തത്? മൂന്നടി, മൂന്നല്ലേ ഇത്, ആ മൂന്നടി മണ്ണ് മതി എന്നാണ്. ആരെങ്കിലും വിചാരിക്കുമോ അങ്ങനെ? അവിടെ ഗ്രാമങ്ങൾ ദാനം കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ബ്രാഹ്മണർക്ക്. യജ്ഞാവസാനത്തിൽ യജ്ഞാവസാനത്തിൽ ബ്രാഹ്മണർക്ക് ബ്രാഹ്മണർ ചോദിക്കുന്ന തരത്തിൽ ആയിരക്കണക്കിന് പശുക്കളെയും ഗ്രാമങ്ങളും ബ്രാഹ്മണർക്ക് ദാനം ചെയ്തു മഹാബലി ദാനം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇദ്ദേഹം ചെന്നിട്ട്, ഇത്രയും നീളമുള്ളൊരു ചെക്കൻ ചെന്നിട്ട് പറയുന്നത്, എനിക്ക് മൂന്നടി മണ്ണ് മതി. മൂന്നടി മണ്ണോ? നിനക്ക് ഞാനൊരു ഗ്രാമം തരാമല്ലോ, നിനക്ക് വേണമെങ്കിൽ ഞാനൊരു ചെറിയ രാജ്യം തരാമല്ലോ, എന്തിനാണ് നീ മൂന്നടി മണ്ണാക്കുന്നത്? കാണാൻ കൗതുകമുള്ള കുട്ടി. കണ്ടപ്പോൾ തന്നെ അങ്ങ് അദ്ദേഹം ഒരു പ്രത്യേക തരത്തിലുള്ള മനോഭാവത്താൽ ആവിഷ്ടനായി പോയി. നീ എന്താ ഒരു രാജ്യം ചോദിക്കാത്തത്? നീ എന്താ ഒരു ഗ്രാമം ചോദിക്കാത്തത് എന്നോട്? ചെറിയ പുഞ്ചിരിയോട് പറഞ്ഞില്ലേ, എനിക്ക് ഗ്രാമം വേണ്ട, എനിക്കെൻ്റെ ആസനം ഒന്ന് വയ്ക്കണം, അത്രേ എനിക്ക് ആവശ്യമുള്ളൂ. അതിന് മൂന്നടി മണ്ണ് വേണം, ഇരുന്ന് തപസ് ചെയ്യാനാണ്, അതിൽ കൂടുതൽ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു. ചെക്കൻ അതിൽ തന്നെ പിടിച്ചു നിൽക്കുന്നു. അപ്പം മനസ്സിലാക്കേണ്ടതായിരുന്നു, ഈ മൂന്നടിക്ക് വന്നവൻ വെറുതെ മൂന്നടിക്കാരനായിരിക്കില്ല എന്ന് മനസ്സിലാക്കാനുള്ള ധ്വനിയാണ് ഇട്ട് കൊടുത്തത്. ദാനത്തിൻ്റെ അഹങ്കാരത്തിൽ അത് അദ്ദേഹത്തിന് മനസ്സിലായില്ല. അപ്പോൾ ആശയത്തിൻ്റെ വളർച്ചയാണെന്നും നമുക്ക് അഹങ്കാരമില്ലാതിരുന്നെങ്കിൽ ഇത് മനസ്സിലാകുമായിരുന്നു. ഈ മൂന്നടി ചോദിക്കുന്നവൻ സാധാരണഗതിയിൽ നിസ്സാരനായിരിക്കില്ല എന്ന് മനസ്സിലാക്കേണ്ടതായിരുന്നു. അങ്ങനത്തെ ഒരു ചോദ്യം വരികയില്ല. വളരെ വിചിത്രമായ ഒരു ചോദ്യമാണ് ആ വന്നത്. അപ്പോൾ ഒരാശയം അങ്ങ് പ്രവേശിക്കുകയാണ്. ആശയം അങ്ങ് പ്രവേശിച്ചിട്ട് അത് മൂന്ന് ലോകവും മുട്ടത്തക്ക വിധത്തിൽ വളർന്നു. അപ്പോൾ വേണ്ടി വന്നാൽ ഒരു അധർമ്മത്തെ കീഴടക്കണമെങ്കിൽ ഏറ്റവും ഹീനമെന്ന് സങ്കല്പിച്ചിട്ടുള്ള പ്രവൃത്തി പോലും ചെയ്യേണ്ടി വരും. അങ്ങനെ ചെയ്തും അവനെ കീഴടക്കി. ദുർഭരണമായിരുന്നതുകൊണ്ടാണ്. അല്ലാതെ ഭരണത്തിൻ്റെ സമൃദ്ധി കണ്ടിട്ട് ദേവന്മാർക്ക് അസൂയ തോന്നിട്ട് ക്യാപിറ്റലിസ്റ്റുകളായ ദേവന്മാർ തൊഴിലാളിത്തലവൻ്റെ മറ്റേ ഈ തൊഴിലാളി വർഗ സർഗാ സർവാധിപത്യം നടന്നുകൊണ്ടിരുന്ന ഒരു രാജ്യത്ത് ചെന്ന് ദേവന്മാരുടെ ഏജൻറ്റ് ആ സമൃദ്ധിയെ ഇല്ലാതെയാക്കി എന്നല്ല അതിൻ്റെ അർത്ഥം.